കേരള എൻജിഒ അസോസിയേഷൻ കണ്ണൂർ ജില്ലാ സമ്മേളനം ചക്കരക്കല്ലിൽ നടക്കും. ജൂലൈ 4, 5 തീയതികളിൽ നടക്കുന്ന സമ്മേളനം കെ സുധാകരൻ എംപി ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ കണ്ണൂരിൽ അറിയിച്ചു.
സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നും കരകയറാൻ ജീവനക്കാരെയാണ് സർക്കാർ പിഴിയുന്നതെന്ന് എൻജിഒ അസോസിയേഷൻ കുറ്റപ്പെടുത്തി. പങ്കാളിത്ത പെൻഷൻകാരുടെ മാസശമ്പളത്തിലടക്കം സർക്കാർ കൈയിടുകയാണ്. ഇതിനെതിരെ കടുത്ത പ്രതിഷേധം ജീവനക്കാർക്കിടയിൽ ഉണ്ടെന്ന് നേതാക്കൾ പറഞ്ഞു.
അത് ശമ്പളത്തിന്റെ നമുക്ക് ലഭിക്കേണ്ട 23% നമ്മളറിയാതെ നമ്മളെ പോക്കറ്റിൽ നിന്ന് കവർന്നെടുക്കുകയും, ഇതിനോടകം തന്നെ കഴിഞ്ഞ ശമ്പള പരിഷ്കരണ കുടിശ്ശിക നമുക്ക് ആക്ച്വലി 2024 ജൂലൈ 1-ന് പുതിയ ശമ്പളം വാങ്ങേണ്ട ആളുകളാണ്. പക്ഷേ ഒരു ശമ്പള കമ്മീഷനെ നിയമിക്കാൻ ഈ ഗവൺമെന്റ് ഇതേവരെ തയ്യാറായിട്ടില്ല. കഴിഞ്ഞ ശമ്പള പരിഷ്കരണത്തിന്റെ കുടിശ്ശിക പോലും 2023-ൽ തരുമെന്ന് പറഞ്ഞ് അതിനുശേഷം അത് കൊടുക്കണ്ട എന്നുള്ള, തൽക്കാലം കൊടുക്കണ്ട എന്നുള്ള തീരുമാനമെടുത്തുകൊണ്ട് പോയി. എപ്പോൾ കിട്ടുമെന്ന് പോലും അറിയില്ല. നമ്മുടെ ലീവ് സറണ്ടർ 2027-ൽ ക്യാഷ് ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് പ്രൊവിഡന്റ് ഫണ്ടിൽ നിക്ഷേപിക്കാമെന്ന് ഗവൺമെന്റ് പറയുന്നു. അങ്ങനെ ഓരോ ആനുകൂല്യങ്ങളും ഗവൺമെന്റ് പിടിച്ചെടുക്കുന്ന ഒരു പശ്ചാത്തലം കൂടി ഉണ്ട് അതിനകത്ത്. ഇപ്പോൾ ഗവൺമെന്റ് 3.5 വർഷക്കാലമായി സർക്കാർ നമുക്ക് ആകെ തന്നത് 2% ക്ഷാമബത്ത. ആ ക്ഷാമബത്തയ്ക്ക് തന്നെ 39 മാസത്തോളമുള്ള കുടിശ്ശിക കൊടുക്കേണ്ട എന്ന് വന്നിട്ടില്ല. അത് ചരിത്രത്തിൽ ആദ്യമാണ്. അത് കേരളത്തിലെ ജീവനക്കാർ ഒറ്റക്കെട്ടായി 70-ൽ നടത്തിയ ഒരു പണിമുടക്കിനെ തുടർന്നാണ് സംസ്ഥാന ജീവനക്കാർക്ക് കേന്ദ്രത്തിൽ ലഭിക്കുന്ന ക്ഷാമബത്ത അതേ തീയതിയിൽ ലഭിക്കാൻ തുടങ്ങി. അതാദ്യമായി നിഷേധിക്കപ്പെട്ട ഒരു കാലഘട്ടം കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് വരുന്ന നാളുകളിൽ ജീവനക്കാരുടെ ആനുകൂല്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി വലിയ പ്രക്ഷോഭത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വരുന്ന ഒരവസ്ഥയിലാണ് നമ്മൾ ഉള്ളത്.
എൻജിഒ അസോസിയേഷന്റെ 49-ാം ജില്ലാ സമ്മേളനം ജൂലൈ 4, 5 തീയതികളിൽ ചക്കരക്കൽ സ്വീറ്റ് സ്റ്റോൺ ഓഡിറ്റോറിയത്തിൽ നടക്കും. കെ സുധാകരൻ എംപി ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിൽ ജീവനക്കാരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. സംസ്ഥാന vice president K K Rajesh Khanna, secretary M P Shanij, ജില്ലാ president K V Mahesh, V Sathyan, treasurer V R Sudheer Kumar എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.